മഞ്ഞു പെയ്യുന്ന, മരം കോച്ചുന്ന തണുപ്പുള്ള ഒരു രാത്രി. പതിവിന് വിപരീതമായി ആകാശം നിറയെ പൂത്തുലഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ. അതാ അങ്ങോട്ട് നോക്കൂ. ആടുകളെ പകൽ മുഴുവൻ മേയിച്ചതിന് ശേഷം രാത്രി വിശ്രമത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഒരു ആട്ടിടയക്കൂട്ടം. അവരുടെ അടുത്തേക്ക് നിങ്ങളുടെ ഏവരുടെയും ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. എടാ പീലിപ്പോസേ.
എന്തോ?
നല്ല തണുപ്പ്. നീ ആ തീ ഒന്ന് കത്തിച്ചേ. ശരി ആശാനെ. എടാ അന്തോനി, ഒന്ന് സഹായിക്കടാ.
എനിക്ക് വയ്യ. ഞാൻ തീ പിടിപ്പിച്ച ഈ ആടിനെ ആര് നോക്കും?
നിന്റെ നോട്ടത്തിന്റെ ഗുണം കൊണ്ടാ രണ്ടാടിനെ ചെന്നായ പിടിച്ചോണ്ട് പോയത്. ആശാനെ, അതിവൻ വീഞ്ഞു കുടിച്ച് ഉറങ്ങിപ്പോയത് കൊണ്ട് സംഭവിച്ചതല്ലേ?
അതൊക്കെ കഴിഞ്ഞു പോയില്ലേ ആശാനെ. എടാ പീലിപ്പോസേ, വീഞ്ഞു വല്ല ഇരിപ്പുണ്ടോടാ ഈ തണുപ്പൊന്ന് മാറ്റാൻ?
തൽക്കാലം എൻ്റെ പൊന്നുമോൻ പോയി തീ കാഞ്ഞ് തണുപ്പ് മാറ്റാൻ നോക്ക്. വീഞ്ഞു കുടിക്കാൻ വന്നിരിക്കുന്നു. പോടാ. ആകാശത്തേക്ക് നോക്കൂ, ഇന്ന് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്.
ശരിയാ ശരിയാ, ഞാനും അത് ശ്രദ്ധിച്ചു. ഇന്ന് നല്ല വെളിച്ചമുള്ള ഒരു രാത്രിയാ.
ആ, സമയം ഒരുപാടായി, നമുക്ക് കിടക്കാം. എൻ്റെ യഹോവേ. ഓ. അയ്യോ, എന്താ ആ ശബ്ദം? ചെന്നായി വലുതുമാണോ?
അയ്യോ ചെന്നായോ? അയ്യോ ചെന്നായാണോ?
അല്ലല്ലോ, ചെന്നായുടെ ശബ്ദമല്ല. എന്തോ ഒരു പ്രകാശം കടന്നു വരുന്നു. എനിക്ക് പേടിയാകുന്നു. ശരിയാ ശരിയാ ആശാനെ, എന്തോ പ്രകാശം. ഫിലിപ്പോസേ, എന്താ? അയ്യോ ആശാനെ,
അയ്യോ ആശാനെ, എന്താ? അയ്യോ എന്താ ശബ്ദം വരുന്നു? എനിക്ക് പേടിയാകുന്നു. എന്തോ തീ വരുന്നു, തീ തീ. അയ്യോ രക്ഷിക്കണേ.
ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
ഫിലിപ്പോസേ, നമുക്കും ദൈവപുത്രനെ കാണാം. ശരി ആശാനെ.
ശരി ആശാനെ, നമുക്ക് പോകാം.
ആട്ടിടയർ കൂട്ടമായി ഉണ്ണിയെ കാണുവാൻ കാലിത്തൊഴുത്തിലായി പോയിരുന്നു. മാലാഖവൃന്ദവും കാഹളം മുഴക്കിടുന്നു, ലോകത്തിൻ രക്ഷകൻ പിറന്നുവല്ലോ. പോയിടാം കൂട്ടരെ ഉണ്ണിയെ കാണുവാൻ, കാഴ്ചകൾ കരുതിടാം കണ്ടു വണങ്ങാം. പോയിടാം കൂട്ടരെ ഉണ്ണിയെ കാണുവാൻ, കാഴ്ചകൾ കരുതിടാം കണ്ടു വണങ്ങാം.
മറിയത്തെയും ജോസഫിനെയും പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെയും കണ്ട് തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
Oh happy, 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 happy Christmas. Oh Merry, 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 Merry Christmas. Oh happy, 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 happy Christmas. Oh Merry, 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 Merry Christmas.